നമ്മൾ പാടിയതുപോലെ അസ്ഥിയുടെ താഴ്വരയിൽ ഒരു വലിയ സൈന്യത്തെ കാണണമെങ്കിൽ നമ്മുടെ അകത്തെ കണ്ണൊന്ന് തുറക്കണം. Praise the Lord. അസ്ഥിയെല്ലാം ഉണങ്ങി ആ താഴ്വരയുടെ പരപ്പിൽ കിടക്കുമ്പോൾ, ഹല്ലേലൂയ, ദൈവത്തിന്റെ വചനം പ്രവാചകനോട് പറയുന്നു, പ്രവാചക, ഈ അസ്ഥികൾ ജീവിക്കുമോ? നീ അറിയുന്നു കർത്താവേ. ദൈവത്തിനറിയാവുന്ന കാര്യങ്ങൾ അത് ഈ ലോകത്ത് വേറെ ആർക്കും തിരിച്ചറിയാൻ പറ്റത്തില്ല. എന്നാൽ ദൈവത്തോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, ദൈവത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്ന ഒരു അഭിഷിക്തൻ എപ്പോഴും അവന്റെ ഒരു വാക്കിനു വേണ്ടി കാതോർത്തിരിക്കും. ഹല്ലേലൂയ. പ്രവാചക, നീ കൽപ്പിക്ക എന്ന് പറയുമ്പോൾ നാല് ദിക്കിൽ നിന്നും കാറ്റുകൾ വന്ന് അടിച്ച് ആ അസ്ഥികളുടെ മേൽ മജ്ജയും മാംസവും വന്ന് നിറഞ്ഞ് അവ ഒരു സൈന്യമായി എഴുന്നേൽക്കുകയാണ്. ഇന്ന് പകൽക്കാലം ഞാൻ ചോദിക്കട്ടെ, ദൈവസഭയുടെ മുമ്പിൽ, ദൈവജനത്തിന്റെ മുമ്പിൽ എന്തെങ്കിലും അസാധ്യമായ വിഷയങ്ങളുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുകയാ, അതിനിന്ന് പകൽക്കാലം ജീവൻ നൽകുന്ന പകൽക്കാലമാ. Hallelujah. Praise the Lord. ഞാൻ ബാംഗ്ലൂരിലായിരിക്കുമ്പോൾ pastor M A varghese ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്. സഭ, ഹല്ലേലൂയ, തമാശ പറയുന്നൊരു സ്ഥലമല്ല. സഭ നമ്മുടെ എന്റർടൈൻമെന്റ് ഒരു സ്ഥലമല്ല. അദ്ദേഹം ഇങ്ങനെ പറയുന്നത്, നിങ്ങളുടെ ആരുടെങ്കിലും അപ്പൻ മരിച്ചു കിടന്നാൽ അവിടെ കിടന്ന് തമാശ പറയുമോ? Praise the Lord. ഇന്ന് പകൽക്കാലം നമുക്ക് വേണ്ടി തകർക്കപ്പെട്ട ഒരുവനുണ്ട്, നമുക്ക് വേണ്ടി ഉയർത്തപ്പെട്ട ഒരുവനുണ്ട്. അവന്റെ രണ്ട് കൈകളും വിരിച്ച് അബ്ബാ അബ്ബാ എന്ന് വിളിച്ച് നിലവിളിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം നമ്മൾ മറന്നു പോകരുത്, എനിക്കും നിങ്ങൾക്കും വേണ്ടി തകർക്കപ്പെട്ടൊരു ശരീരം ആ കാൽവറിയിൽ ഉയർത്തപ്പെട്ടതുകൊണ്ട് നാം ഇന്ന് പകൽക്കാലവും അവനെ ആരാധിക്കുന്നു. ആരാധനയുടെ മഹത്വം ഒരിക്കലും വിട്ടുകളയരുത്. കാരണം ആരാധനയ്ക്ക് യോഗ്യൻ നമ്മുടെ നടുവിലുണ്ട്. അവന്റെ സാന്നിധ്യം ഇന്ന് പകൽക്കാലം നമ്മെ തൊട്ടുകൊണ്ടിരിക്കുക. ഒരു നിമിഷം കൂടെ ഒന്ന് പ്രാർത്ഥനയ്ക്കായിട്ടൊന്ന് ഏൽപ്പിക്കാം. നമുക്കൊരു വലിയ ദൈവ സാന്നിധ്യം നമ്മുടെ നടുവിൽ വേണം. നമ്മൾ എന്ത് കേൾക്കുന്നു എന്നുള്ളതല്ല, അതിനപ്പുറത്ത് ദൈവത്തിന്റെ ആത്മാവ് നമ്മോടൊന്ന് ഇടപെടുവാൻ വേണ്ടി, നമ്മുടെ ഹൃദയത്തോടൊന്ന് സംസാരിക്കുവാൻ വേണ്ടി ഇന്ന് പകൽക്കാലം ഒന്ന് പ്രാർത്ഥിച്ചു തുടങ്ങി. ഒരു നിമിഷം ഒന്ന് കണ്ണുകളടച്ച് കർത്താവിനോട് നമുക്ക് പറയാം, ദൈവമേ, എന്നെ ഉള്ളതുപോലെ ഞാൻ നിന്റെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുകയാ. ഞാൻ ആരാകുന്നു എന്ന് എന്നെക്കാളും വ്യക്തമായി അറിയുന്നൊരു ദൈവമുണ്ടല്ലോ കർത്താവേ. ദൈവമേ, എൻ്റെ ഹൃദയത്തെ തൂക്കി നോക്കുന്നവൻ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ആത്മാവിനെ വീണ്ടെടുത്തവൻ, ഇന്ന് പകൽക്കാലവും എൻ്റെ കൂടെ ഇറങ്ങി വന്ന് കർത്താവെ എൻ്റെ കരം പിടിച്ച കൃപയ്ക്കായി സ്തോത്രം. ഈ വിശുദ്ധ പകൽക്കാലത്തിൽ കർത്താവെ അവിടുത്തെ മഹത്വം ഒന്ന് ദർശിക്കുവാൻ വേണ്ടി ഞങ്ങൾ സഭയായ തിരുസന്നിധിയിലേക്ക് ഞങ്ങളുടെ തലകളെ വണക്കുക കർത്താവെ. അവിടുത്തെ നാമം ഉന്നതും ഉയർന്നതുമാകയാൽ ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം കരേറ്റുന്ന കർത്താവെ. ആ മാറത്ത് പൊൻകച്ച അണിഞ്ഞവനായ അങ്ങയൊന്ന് കാണുവാൻ, വെള്ളോട്ടിന് സദൃശ്യമുള്ള കാലുള്ളവനായി അങ്ങയൊന്ന് കാണുവാൻ, ഇന്ന് പകൽക്കാലം അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ളവനായി അങ്ങയൊന്ന് കാണുവാൻ ഞങ്ങളുടെ ഹൃദയ ദൃഷ്ടികളെ ഇന്ന് പകൽക്കാലം കേട്ടതുപോലെ ഒന്ന് പ്രകാശിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്ന് തിരിച്ചറിയുവാൻ തക്കവണ്ണം ഇന്ന് പകൽക്കാലം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളുടെ മേൽ ഞങ്ങളുടെ ഹൃദയദൃഷ്ടി ഒന്ന് പ്രകാശിക്കുവാൻ കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുക. കർത്താവെ, ദൈവകൃപയുടെ മണ്ഡലങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി തുറക്കപ്പെടണം. കർത്താവെ, ഈ ഹോളിനകത്ത് ദൂതന്മാരുടെ സാന്നിധ്യം നെടുകയും കുറുകയും നടക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ നിറവ് ഓരോ വ്യക്തികളുടെ മേലും ഇറങ്ങി വരട്ടെ കർത്താവേ. യേശുവിന്റെ രക്തത്താലുള്ള സൗഖ്യം ഇന്ന് പകൽക്കാലം ചിലത് പ്രാപിച്ചെടുക്കട്ടെ കർത്താവേ. ആത്മാവിന്റെ പുതുബലം ഇന്ന് പകൽക്കാലം ചിലത് പ്രാപിക്കട്ടെ കർത്താവേ. ദൈവത്തിന്റെ കൃപയിൽ അവിടുത്തെ സഭയെ മറച്ച് പ്രാർത്ഥിക്കുന്നു. അടിയനെയും തൃക്കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. ഹല്ലേലൂയ. വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് ദൈവം ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഇങ്ങനെ ചിന്തിക്കും, സഭയുടെ ആത്മീക വളർച്ച എന്ന് പറയുന്നത് അവിടുത്തെ വചന ശുശ്രൂഷയാണ്. Praise the Lord. ആത്മാവിൽ ദൈവത്തിന്റെ വചനങ്ങൾ നാം ഗ്രഹിക്കുമ്പോൾ, അത് നമ്മുടെ ഹൃദയത്തിനകത്തേക്ക് കടന്നു വരുമ്പോൾ, യേശുവിന്റെ മാറോട് യോഹന്നാൻ ചേർന്നിരുന്നത് പോലെ ഇന്ന് പകൽക്കാലം നമ്മെ ഒന്ന് കൊടുക്കുവാൻ തയ്യാറാണോ? ദൈവം നിങ്ങളോട് ഇടപെടുവാൻ തുടങ്ങും. ഹല്ലേലൂയ. പത്മോസിൽ അവൻ ഒറ്റയ്ക്കായിരുന്നപ്പോൾ വചനം ഇങ്ങനെയാ പറയുന്നത്, കർത്തൃദിവസത്തിൽ അവൻ ആത്മവിവശതയിലായി. വേറെ ആരുമില്ലായിരുന്നു അവനെ വർഷിപ്പ് ചെയ്തൊന്ന് പാടിയൊന്ന് ഉണർത്താൻ, വേറെ ആരുമില്ലായിരുന്നു എൻകറേജ്മെന്റിന്റെ ഒരു വാക്ക് പറയാൻ. പക്ഷേ ഒറ്റപ്പെടലിന്റെ നടുവിലും എന്ന് യേശുവിന്റെ കൂടെ മാറോട് ചേർന്നിരുന്നു, അതുപോലെ തന്നെ ആ പത്മോസിന്റെ ദ്വീപിലും അവൻ ആയിരിക്കുവാൻ ഇടയായി തീർന്നു. ഇന്ന് പകൽക്കാലം നിങ്ങളും ദൈവവുമായിട്ടുള്ള ഒരു ബന്ധം ഇന്ന് ഒരിക്കൽ കൂടെ ഒന്ന് പുതുക്കുവാനൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? കർത്താവ് നിങ്ങളെ ഇന്ന് പകൽക്കാലം ബലപ്പെടുത്തുവാൻ ഇടയായിത്തീരും. നമ്മുടെ നാവിലാ ജീവനും മരണവും ഇരിക്കുന്നത് അല്ലേ? നമ്മുടെ നാവിന്റെ അധികാരത്തിലാ. ദൈവത്തിന്റെ വചനം നമുക്ക് കാണാം, ആദത്തെയും ഹൗവയെയും ദൈവം സൃഷ്ടിച്ചു അല്ലേ? ആദത്തെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ ദൈവം ആദത്തോട് പറഞ്ഞു, അവന്റെ മുമ്പിൽ മൃഗങ്ങളെ എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ട് പറഞ്ഞു, നീ ഇവയ്ക്ക് പേരിടണം. ആമേൻ. ദൈവത്തിന് എന്താ പേരിടാൻ പറ്റത്തില്ലായിരുന്നോ? ദൈവത്തിന് എന്താ അറിയത്തില്ലായിരുന്നോ ഈ മൃഗങ്ങളുടെ പേരെന്താണെന്ന്? ഇല്ല, ദൈവം ആദത്തിന് അധികാരം കൊടുക്കുകയാ. കാരണം അവനെ ആ പ്രായത്തിൽ തന്നെ, അവന് ഒരു ശരീരം നമ്മളെപ്പോലെ ഒരു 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 യൗവനക്കാരനായിരിക്കാം അവൻ. ആ ഒരു സാഹചര്യത്തിൽ അവൻ കൊച്ചു കുഞ്ഞായിട്ടല്ല ജനിച്ചത്. അവന്റെ രൂപത്തിലും സാദൃശ്യത്തിനും അവനെ ഉണ്ടാക്കിയപ്പോൾ ദൈവത്തിന് അവന്റെ ആ ശൈശവ പ്രായത്തിൽ അല്ലെങ്കിൽ അവന്റെ ജനനത്തിങ്കൽ തന്നെ ദൈവം അവനെ ചിലത് പഠിപ്പിക്കാൻ ആഗ്രഹിക്കുകയാ. നീ പറയുന്നതാണ് ചിലതിന്റെ മേൽ അധികാരമായി വെളിപ്പെടുന്നത്. എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട്? ഇന്ന് പകൽക്കാലം നിങ്ങൾ പറയുന്നതാണ് മറ്റുള്ളവരുടെ ജീവിതത്തിനകത്ത് അധികാരമായി വെളിപ്പെടുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനകളാണ് മറ്റുള്ളവരുടെ ജീവിതത്തിൽ അധികാരമായി വെളിപ്പെടുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ മണ്ഡലങ്ങളിൽ വെളിപ്പെടുന്ന ദൈവത്തിന്റെ ആലോചനകളാണ് നിങ്ങളുടെ നാവിൽ നിന്ന് അധികാരമായി പുറത്തു വരുന്നത്.
നമുക്കിഷ്ടമില്ലാത്തൊരു സ്ഥലത്തേക്ക് ആരെങ്കിലും നമ്മളെ കൊണ്ടുപോയാൽ, നമ്മൾ ഇഷ്ടമില്ലാത്തൊരു സ്ഥലത്ത് നമ്മൾ നിൽക്കുവാൻ തുടങ്ങിയാൽ നമ്മുടെ ഹൃദയം എത്രമാത്രം വേദനിക്കും അല്ലേ? നിങ്ങൾക്കങ്ങനുണ്ടോ? എനിക്കങ്ങനുണ്ട്. നമ്മൾ പലപ്പോഴും, ഞാൻ എൻ്റെ 41-ാമത്തെ വയസ്സിലാണ് ഞാൻ ഈ രാജ്യത്തേക്ക് കടന്നു വരുന്നത്. 40 വയസ്സ് വരെ ജീവിച്ച ഒരു രാജ്യത്തു നിന്ന് വിട്ടു വന്നപ്പോൾ ഇവിടെ വേറൊരു സംസ്കാരം, വേറൊരു ജനത, വേറൊരു ജീവിത രീതി, വേറൊരു ആഹാര രീതി, വേറൊരു കൾച്ചർ, ഇതെല്ലാം എൻ്റെ ജീവിതത്തിനകത്തോട്ട് കൊണ്ടുവരുവാൻ ഏകദേശം 5 വർഷമെടുത്തു. Praise the Lord. എനിക്ക് എങ്ങനെങ്കിലും അങ്ങ് തിരിച്ചു പോയാൽ മതി എന്നുള്ള ചിന്തയായിരുന്നു. കാരണം നാട്ടിൽ ശുശ്രൂഷകൾക്കകത്തും ആ ദൈവവേലയ്ക്കകത്തുമൊക്കെ ഇൻവോൾവ് ആയിട്ടിരുന്നൊരു സാഹചര്യത്തിൻ്റെ നടുവിൽ ഇവിടെ വന്ന് എനിക്ക് എൻ്റെ സാഹചര്യങ്ങൾ ഒരിക്കലും എന്നോട് പൊരുത്തപ്പെടുന്നില്ല. ഞാൻ ചിന്തിച്ചു വെച്ചത്, ഞാൻ പഠിച്ചു വെച്ചത്, എൻ്റെ ജീവിതത്തിനകത്ത് ഞാൻ അനുഭവിച്ചത് ഒന്നും എൻ്റെ ജീവിതത്തിനകത്ത് മുമ്പോട്ട് കൊണ്ടുപോകുവാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് ഞാൻ വന്നു നിൽക്കുകയാണ്. ഓരോ ദിവസം കഴിയുമ്പോഴും ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും, കർത്താവേ എനിക്ക് വയ്യ, എനിക്ക് മടുത്തു. Praise the Lord. നമുക്കൊരു വാക്യം വായിക്കാം. ജെരമ്യാ പ്രവാചകൻ എഴുതിയ പുസ്തകം, അതിൻ്റെ 29-ാം അധ്യായം 11-ാം വാക്യം ആരെങ്കിലും ഒരാൾ ശബ്ദമുയർത്തി വായിച്ചാട്ടെ. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. Praise the Lord. ഞാൻ ജനിച്ചു വളർത്തപ്പെട്ടപ്പോൾ ഒരിക്കലും എൻ്റെ വീട്ടിൽ നിന്ന് വളർന്നിട്ടില്ല. ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. I mean, ബോർഡിങ്ങിലും വിവിധ സ്ഥലങ്ങളിലും ഒക്കെ മാറി മാറി നിൽക്കുമ്പോഴും എൻ്റെ ഇഷ്ടത്തിനല്ല ഞാൻ വളരുന്നത്. Praise the Lord. Praise the Lord. സാഹചര്യങ്ങളുടെ നടുവിൽ ഞാൻ പെട്ടുപോകുമ്പോഴും ഞാൻ ദൈവത്തോട് പലപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കർത്താവേ വൈ, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ആമേൻ. ജീവിതം തുടങ്ങി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ആഞ്ഞടിച്ച സാഹചര്യങ്ങളുടെ നടുവിൽ ഞാൻ ദൈവത്തോട് ചോദിച്ചു, കർത്താവേ എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? നമുക്കിഷ്ടമില്ലാത്ത പല മേഖലകളിലും ദൈവം നമ്മളെ കൊണ്ട് നിർത്തുമ്പോൾ ദൈവത്തിന് അതിൻ്റെ നടുവിലൊരു പദ്ധതിയുണ്ട്. ഇന്ന് പകൽക്കാലം പറയുന്ന ദൈവത്തിന്റെ വചനം സഭയുടെ വിടുതലായിട്ട് തീരണം. ആമേൻ. ദൈവത്തിൽ നിന്ന് പ്രാപിച്ചാ ഞാൻ വന്നിരിക്കുന്നത്. Praise the Lord. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം അത് ഏറ്റെടുക്കാൻ തയ്യാറാകണം. ഹല്ലേലൂയ. ശ്രദ്ധിക്കണമേ. അപ്പോൾ ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളുടെ നടുവിൽ നാം ആയിരിക്കുമ്പോൾ നമുക്ക് ദൈവത്തോട് ചോദിക്കുവാൻ നൂറുകണക്കിന് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഞാൻ ലെനിയെ ആദ്യമായിട്ട് കാണുമ്പോൾ അല്ലെങ്കിൽ ഫോണിൽ കൂടെ സംസാരിക്കുമ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ ജോലിക്ക് കടന്നു പോകുമ്പോൾ രാവിലെയും രാത്രിയിലും ഞാൻ മടങ്ങി വരുമ്പോഴും എൻ്റെ കാറിനകത്ത് എൻ്റെ പ്രാർത്ഥനാ മുറിയായി ഞാൻ മാറ്റിയിട്ടുണ്ട്. എൻ്റെ കണ്ണുനീർ എൻ്റെ കാറിനകത്ത് ഇങ്ങനെ ധാരധാരയായി ഒഴുകിയിട്ടുണ്ട്. ഞാൻ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്, കർത്താവെ എന്തുകൊണ്ട് 2.5 വയസ്സുള്ള ഒരു പെൺകുഞ്ഞിനെയും 4 മാസം പ്രായമായ ഒരു പെൺകുഞ്ഞിനെയും ഉദരത്തിൽ വഹിച്ചുകൊണ്ട് എൻ്റെ ജീവിതം എന്തുകൊണ്ട് ഒറ്റപ്പെട്ടു പോയി?
ഇന്ന് പകൽക്കാലം അങ്ങനെ ചിന്തിക്കുന്ന പലരും ഇതിന്റെ നടുവിലുണ്ട്. എൻ്റെ കുടുംബജീവിതം എന്തുകൊണ്ടിങ്ങനായി? എൻ്റെ ജോലി എന്തുകൊണ്ടിങ്ങനായി? എൻ്റെ തലമുറകൾ എന്തുകൊണ്ടിങ്ങനായി? എൻ്റെ കുടുംബം എന്തുകൊണ്ടിങ്ങനായി? എൻ്റെ മാതാപിതാക്കൾ എന്തുകൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടു? എൻ്റെ കുടുംബം എന്തുകൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടു? ഇങ്ങനെ പലവിധമായ ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവ എന്ന് ഞാൻ അറിയുന്നു. നമുക്ക് പലപ്പോഴും അറിയത്തില്ല. ഹല്ലേലൂയ. ഇതിന്റെ ഒരു പശ്ചാത്തലം ഒന്ന് മനസ്സിലാക്കണം. നമ്മൾ പലപ്പോഴും വേണ്ടതുപോലെ ഈ വചനമൊന്ന് മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിനകത്ത് പലപ്പോഴും നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നത്. ഇതിന്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇസ്രയേൽ രണ്ട് ഭാഗമായി വേർപിരിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഇസ്രയേൽ രണ്ട് ഭാഗമായി, രണ്ട് രാജ്യങ്ങളായി വിഭജിക്കപ്പെടുകയാണ്. ഹല്ലേലൂയ. ഒന്ന് ഇസ്രയേലും രണ്ട് യഹൂദയും. ഇസ്രയേൽ, ശമരിയ ഇങ്ങനെയുള്ള പട്ടണങ്ങളെല്ലാം ഒരു ഗ്രൂപ്പായി മാറി നിൽക്കുമ്പോൾ യഹൂദ വേറൊരു രാജ്യമായി വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. BC 587 കാലഘട്ടത്തിൽ ഈ രാജ്യം വിഭജിച്ച് കിടക്കുന്ന സമയത്ത് ശത്രുക്കൾ ഇവരെ പിടിച്ചു കൊണ്ടുപോകുവാൻ വന്നു. ഇവരെ അടിമകളാക്കി കൊണ്ടുപോകുവാൻ വേണ്ടി വന്നു. അങ്ങനെ സിറിയൻ രാജാവ് ഇവിടെ കടന്നു വന്ന് ഇസ്രയേൽ ജനത്തെ മുഴുവൻ അടിമകളായി പിടിച്ചുകൊണ്ടുപോയി. എന്നാൽ യഹൂദയെ പിടിച്ചുകൊണ്ടുപോകുവാൻ വേണ്ടി കടന്നു വന്നപ്പോൾ ഹിസ്കിയാവ് ദൈവത്തിന്റെ സന്നിധിയിൽ നിലവിളിച്ച് കരഞ്ഞു പ്രാർത്ഥിച്ചു. 1,85,000 സൈന്യത്തെ തകർത്ത് കളഞ്ഞുകൊണ്ട് ദൈവം അവർക്ക് ജയം കൊടുത്തു. എന്നാൽ പിന്നീട് നോക്കുമ്പോൾ വീണ്ടും അവർ ദൈവത്തെ മറന്നുപോയി. അവർ അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾക്കകത്ത് ജീവിക്കുവാൻ തുടങ്ങിയപ്പോൾ നെബൂഖദ്നേസർ രാജാവ് വന്ന് ഇവരുടെ പ്രധാനപ്പെട്ട ആൾക്കാരെ എല്ലാം പിടിച്ചുകൊണ്ടുപോയി. ഒന്ന്, ഇസ്രായേൽ ജനം അടിമകളായി പിടിക്കപ്പെട്ടിരിക്കുകയാണ്. രണ്ട്, യഹൂദയിൽ നിന്നും അനേകരെ, ദാനിയേൽ, ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ ഇങ്ങനെയുള്ള അനേക അറിവുള്ള പാണ്ഡിത്യമുള്ള ദൈവത്തോട് ബന്ധമുള്ള അനേകരെയും അവർ പിടിച്ചുകൊണ്ടുപോയി. എന്നാൽ കൃഷിക്കാർ പോലുള്ള സാധാരണപ്പെട്ട ജനങ്ങളെ അവരവിടെ ഉപേക്ഷിച്ചു പോയി. എന്തിനാണെന്നറിയാമോ? അവർക്കവിടെ കൃഷിഫലങ്ങൾ ഉൽപ്പാദിപ്പിക്കണം, അത് ആ രാജ്യത്തിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളായിരുന്നു യിരെമ്യാവ്. യിരെമ്യാവ് അവിടെ ഉപേക്ഷിക്കപ്പെട്ട് പോകുമ്പോൾ അവനെ ഒരു പക്ഷേ അവരാരും കെയർ ചെയ്ത് കാണത്തില്ല. പക്ഷേ അസാമാന്യമായ ദൈവത്തിന്റെ കൃപ വ്യാപരിക്കുന്ന ഒരു ദൈവഭക്തനായിരുന്നു അവൻ. Praise the Lord. വചനത്തിൽ ഇങ്ങനെ പറയുന്നു, അവൻ കണ്ണുനീരിന്റെ പ്രവാചകനാ. ആമേൻ. അവൻ ദൈവസന്നിധിയിൽ നെടുമ്പാട് വീണ് കരഞ്ഞ് ദൈവജനത്തിനും രാജ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നവനാ. ഹല്ലേലൂയ. ദൈവത്തിന്റെ പദ്ധതി നോക്ക്. ദാനിയേലും കൂടെയുള്ള ജനവും എല്ലാം അവിടെ അവിടെ പിടിക്കപ്പെട്ടു പോയപ്പോൾ, അവരവിടെ പ്രവാസത്തിലേക്ക് പോയപ്പോൾ ഇവിടെ ജെരമ്യാവ് ഒറ്റപ്പെട്ട് നിൽക്കുകയാ. ജെരമ്യാവ് ദൈവത്തിന്റെ സന്നിധിയിൽ നെടുമ്പാട് വീണ് പ്രാർത്ഥിക്കുകയാ. ഇനിയുമാണ് സംഭവം. ഇതിന്റെ 2 മുതൽ താഴോട്ടുള്ള വാക്യങ്ങൾ ആരെങ്കിലും ഒരാൾ ശബ്ദമുയർത്തി വായിച്ചാട്ട്. 2, 3 വാക്യങ്ങൾ. ജെരമ്യാവ് ഒരു ലേഖനം അല്ലെങ്കിൽ ഒരു കത്ത് കൊടുത്തു വിടുകയാ. എവിടേക്കാ കൊടുത്തു വിടുന്നത് എന്ന് പറഞ്ഞേ? എവിടേക്കാ കൊടുത്തു വിടുന്നത്? പ്രവാസത്തിലിരിക്കുന്ന ജനത്തിനു വേണ്ടി ദൈവത്തിൽ നിന്നുള്ളൊരു അരുളപ്പാട് പ്രാപിച്ച് ഒരു ലെറ്റർ കൊടുത്തു വിടുകയാ. ഇനി താഴോട്ട് വായിച്ചോ. ഇവിടെ ദൂത് തുടങ്ങുകയാ. ഇസ്രയേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ താൻ യെരുശലേമിൽ നിന്ന് ബാബേലിലേക്ക് പിടിച്ചു കൊണ്ടുപോകുമാറാക്കിയ സകല ബദ്ധന്മാരോടും ഇപ്രകാരം അരുളി ചെയ്യുന്നു. ശ്രദ്ധിക്കണം, ഇവരുടെ കൂടെ പിടിച്ചു കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ അനേക പ്രവാചകന്മാരുണ്ട്. ഈ പ്രവാചകന്മാരെല്ലാം ഇവരോട് പ്രവചിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, 2 വർഷം കഴിയുമ്പോൾ നിങ്ങൾ മടങ്ങി നിങ്ങളുടെ രാജ്യത്തേക്ക് പോകും. Praise the Lord. ഇത് കേട്ടുകൊണ്ടാണ് ഈ ജനം അവിടെ ജീവിക്കുന്നത്. ശ്രദ്ധിക്കണം, ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിനകത്തും പല പ്രവാചകന്മാർ വന്ന് നമ്മോട് പറയുമ്പോൾ നമ്മൾ ആ പ്രവചനം കേട്ടുകൊണ്ട് നമ്മൾ പല കാര്യങ്ങൾക്കകത്തും എടുത്തു ചാടാറുണ്ടല്ലേ? എന്നാൽ വാസ്തവമായും അതൊരു ദൈവ ശബ്ദമാണോ അല്ലയോ എന്നുള്ളൊരു കാര്യത്തിലോട്ട് ഹൃദയദൃഷ്ടി ഒന്ന് പ്രകാശിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ മേൽ ദൈവത്തിന്റെ ശബ്ദമാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. Praise the Lord. ഞാൻ ബാംഗ്ലൂരിലായിരിക്കുമ്പോൾ വിടുതൽ വിടുതൽ എന്ന് പറഞ്ഞ അനേക പ്രവാചകന്മാർ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു പ്രവാചകൻ വന്ന് 40 ദിവസം ഉപവസിക്കാൻ പറഞ്ഞാൽ അടുത്ത പ്രവാചകൻ ആ 40 കഴിയുമ്പോൾ തന്നെ 21 ഉപവസിക്കാൻ പറയും. ഞാനൊരു പൊട്ടനെ പോലെ ഉപവസിക്കാൻ തുടങ്ങും. Praise the Lord. ഓരോരുത്തരും വന്ന് പറയുന്നത് വിടുതല, രോഗസൗഖ്യമാ, രാജ്യങ്ങൾ കടന്നുള്ള ശുശ്രൂഷകളാ. Praise the Lord. എന്നാൽ എന്നെ സ്നേഹിക്കുന്ന ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞു, പാസ്റ്റർ സാം, ഒരിക്കലും നിന്റെ വൈഫ് ജീവിക്കത്തില്ല, മരിച്ചു പോകും. അദ്ദേഹം ഒരു ശക്തനായിട്ടുള്ള അഭിഷിക്തനാ. Praise the Lord. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചു, കർത്താവേ, വരുന്ന പ്രവാചകന്മാരെല്ലാം വന്ന് പറയുന്നു സൗഖ്യമുണ്ട്, വിടുതലുണ്ട്. ആമേൻ. എൻ്റെ കയ്യിലൊരു ആൺകുഞ്ഞിരിക്കുന്നത് അവർ കാണുന്നുണ്ടെന്നും പറയുന്നു. Praise the Lord. ഇപ്പൊ എൻ്റെ മകൻ എസ്ര എൻ്റെ കൂടെ ഉണ്ടല്ലേ. ആമേൻ. ഇത് അന്നത്തെ പ്രവചനത്തിന്റെ പൂർത്തീകരണമായത്. അന്ന് പക്ഷെ ലെനി അവിടെ കാണപ്പെടുന്നില്ല. അവർ കാണുന്ന മണ്ഡലങ്ങളെക്കുറിച്ച് പ്രവചിച്ചപ്പോൾ കാണാത്ത മണ്ഡലങ്ങൾ ദൈവത്തിന് എന്നെക്കുറിച്ചുള്ളൊരു പദ്ധതി ഉണ്ടായിരുന്നു. അത് ഞങ്ങളുടെ കുടുംബത്തെ ഒന്നാക്കുക എന്നുള്ളതായിരുന്നു. എത്ര പേർ ദൈവത്തിന് സ്തോത്രം കരയറ്റുന്നു? ശ്രദ്ധിക്കണമേ, ഹല്ലേലൂയ. അപ്പോൾ ഈ പ്രവാചകന്മാർ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്തുവാ പറഞ്ഞത്? 2 വർഷത്തിനുള്ളിൽ വിടുതൽ സംഭവിക്കും. എത്ര പേർ ഇങ്ങനത്തെ പ്രവചനം കേട്ടിട്ടുണ്ട്?
ആമേൻ. നമ്മൾ പല പെന്തക്കോസ്തുകാരും പ്രവചനത്തിന്റെ പുറകിന് പോയി വിശ്വാസത്തിൽ നിന്ന് പുറകോട്ട് പോയവരാ. അനേകരും വിശ്വാസം വിട്ടു പോകാനുള്ള കാരണം, ദൈവം പറഞ്ഞു എന്ന് പറഞ്ഞ് വന്ന് പറയുന്ന കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ ദൈവത്തിലുള്ള വിശ്വാസം അവർക്ക് നഷ്ടപ്പെടുന്നത്. പിന്നീട് അവർ പ്രവാചകന്മാരെ കുറ്റം പറയാൻ തുടങ്ങും, ദൈവജനത്തെ കുറ്റം പറയാൻ തുടങ്ങും, ദൈവസഭയെ കുറ്റം പറയാൻ തുടങ്ങും, അല്ലേ? അപ്പോൾ ഇവിടെ ഈ പ്രവാചകന്മാർ പറഞ്ഞു വെച്ചിരിക്കുമ്പോൾ അഞ്ചാമത്തെ വാക്യത്തായിട്ട് വായിച്ചാട്ടെ നോക്ക്. ഇവിടെ 2 വർഷത്തിനുള്ളിൽ വിടുതൽ നടക്കുമെന്ന് പറയുമ്പോൾ ജെരമ്യാവ് ദൈവത്തിൽ നിന്നുള്ള അരുളപ്പാട് പറയുകയാ, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പാർക്കുന്ന, നിങ്ങൾ പ്രവാസത്തിലായിരിക്കുന്ന പട്ടണത്തിൽ നിങ്ങൾ വീടുകളെ പണിയണം, നിങ്ങൾ തോട്ടങ്ങളെ ഉണ്ടാക്കി ഫലം അനുഭവിക്കണം. യോ, പ്രവാസത്തിൽ വന്ന് താമസിക്കുന്ന ജനം മടങ്ങിപ്പോകുവാൻ, അവരുടെ രാജ്യമായ ഇസ്രയേലിലേക്ക് മടങ്ങിപ്പോകുവാൻ ആഗ്രഹിച്ചപ്പോൾ ദൈവം തന്റെ പ്രവാചകനിൽ കൂടെ അരുളി ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പാർക്കുന്ന സ്ഥലത്ത് തന്നെ പിന്നെയും പാർക്കണം. വായിച്ചോ.
ഭാര്യമാരെ പരിഗ്രഹിച്ച് പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിക്കുകയും നിങ്ങൾ അവിടെ കുറഞ്ഞു പോകാതെ പെരുകേണ്ടതിന് പുത്രന്മാർക്ക് ഭാര്യമാരെ എടുക്കുകയും പുത്രിമാരെ പുരുഷന്മാർക്ക് കൊടുക്കുകയും ചെയ്യുവീൻ.
ആ ആ
അവരും പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിക്കട്ടെ.
ആ വായിച്ചോ.
ഞാൻ നിങ്ങളെ ബദ്ധന്മാരായി കൊണ്ടുപോകുമാറാക്കിയ പട്ടണത്തിന്റെ നന്മ അന്വേഷിച്ച് അതിനുവേണ്ടി യഹോവയോട് പ്രാർത്ഥിപ്പീൻ.
ശ്രദ്ധിക്കേ, ഇനി ശ്രദ്ധിച്ചേ. ഇവിടെ പറയുക, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും പരിഗ്രഹിക്കുവാൻ വേണ്ടി, വിവാഹം കഴിപ്പിക്കുവാൻ വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കണം. അവർക്ക് തലമുറകൾ ഉണ്ടാകണം. നിങ്ങൾ ഈ പട്ടണത്തിന്റെ നന്മകൾ അനുഭവിക്കണം. അത് തന്നെയുമല്ല, നിങ്ങളായിരിക്കുന്ന പ്രവാസത്തിലായിരിക്കുന്ന ഈ പട്ടണത്തിനു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. Praise the Lord. ഇനി വായിച്ചു, പെട്ടെന്ന് വായിച്ചിട്ട് ഞാൻ വചനത്തോട്ട് കടക്കാം.
ഹല്ലേലൂയ. ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളുടെ ഇടയിലുള്ള നിങ്ങളുടെ പ്രവാചകന്മാരും പ്രശ്നക്കാരും നിങ്ങളെ ചതിക്കരുത്. നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളെ കൂട്ടാക്കുകയും അരുത്.
ആ
അവർ എൻ്റെ നാമത്തിൽ നിങ്ങളോട് ഭോഷ്ക് പ്രവചിക്കുന്നു. ഞാൻ അവരെ അയച്ചിട്ടില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്.
വായിച്ചു
യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ബാബേലിലെ 70 സംവത്സരം കഴിഞ്ഞ ശേഷമേ ഞാൻ നിങ്ങളെ സന്ദർശിച്ച് ഈ സ്ഥലത്തേക്ക് മടക്കി വരുത്തുമെന്ന് നിങ്ങളോടുള്ള എൻ്റെ വചനം ഞാൻ നിവർത്തിക്കുകയുള്ളൂ.
മതി. ഇനി ശ്രദ്ധിച്ച്, ഇനി എല്ലാവരും ബൈബിൾ അടച്ചു വെച്ചാൽ ഞാൻ ഇനി വായിപ്പിക്കുന്നില്ല, ശ്രദ്ധിക്കണം. ഇവിടെ ജെരമ്യാവ് പറയുക, 70 വർഷം കഴിഞ്ഞതിന് ശേഷമേ ഞാൻ നിങ്ങളെ മടക്കി വരുത്തത്തുള്ളൂ. നമ്മുടെ ഹൃദയത്തിനകത്ത് തീരുമാനിച്ചു വെച്ചിരിക്കുക 2 വർഷത്തിനുള്ളിൽ വിടുതലുണ്ടെന്ന്. ഈ 2 വർഷത്തിനുള്ളിൽ വിടുതലുണ്ടെന്ന് തീരുമാനിച്ചു വെച്ചിരിക്കുന്ന ഒരു വ്യക്തി 70 വർഷമെന്ന് കേൾക്കുമ്പോഴുള്ള ഭാരം നിങ്ങൾക്കറിയാമോ?
ഇപ്പൊ എനിക്ക് 54 വയസ്സുണ്ട്. ഈ 54 വയസ്സ് ഉള്ള ഞാൻ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ 70 വർഷമെന്ന് പറയുമ്പോൾ എനിക്കൊരിക്കലും എൻ്റെ രാജ്യത്തേക്ക് മടങ്ങിപ്പോകാൻ പറ്റത്തില്ല. Praise the Lord. അപ്പോൾ എൻ്റെ ഹൃദയത്തിനകത്ത് ഞാൻ നിരൂപിച്ച നിരൂപണങ്ങൾക്കപ്പുറത്ത് ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു. ഞാനിവിടെ വന്ന ആദ്യത്തെ 5 വർഷം എനിക്ക് മടങ്ങിപ്പോകണമെന്ന് ആഗ്രഹിച്ചപ്പോഴും ദൈവത്തിന് എന്നെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടായിരുന്നു. ദൈവം നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ, ഈ രാജ്യത്ത് പ്രവാസികളായി നിങ്ങൾ പാർക്കുമ്പോൾ ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടായിരുന്നു. അനേകർ ഈ രാജ്യത്തോട്ട് വരുമ്പോൾ ഒരു 5 വർഷം കഴിയുമ്പം തിരിച്ചു പോകണമെന്നൊക്കെ പറഞ്ഞാ വരുന്നത്. പക്ഷെ അങ്ങനെ തിരിച്ചു പോയവരാരെയും ഞാൻ കണ്ടിട്ടില്ല. Praise the Lord. ഒരു ദൈവദാസൻ നാട്ടിൽ നിന്ന് ഇവിടെ കടന്നു വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛാ ഞാൻ 5 വർഷം കഴിയുമ്പോൾ ഞാൻ തിരിച്ചു പോകും, കാരണം അവിടെ ചർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്കത് നോക്കി നടത്തണം. അന്ന് അദ്ദേഹം ഇവിടുത്തെ വലിയൊരു ദൈവദാസനായിപ്പം. അപ്പം ഞാൻ പറഞ്ഞു, മോനെ 5 വർഷം ഇവിടെ നിൽക്കുക, ദൈവം ഇവിടെ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പം ഇല്ല അച്ഛാ, 5 വർഷമേ ഞാൻ ഇവിടെ നിൽക്കത്തുള്ളൂ, എനിക്ക് ഈ രാജ്യം വേണ്ട. പക്ഷേ ഇന്നിപ്പം വന്നിട്ട് 11 വർഷം കഴിഞ്ഞിട്ടും പുള്ളി ഇപ്പം പോകുന്നില്ല. പുള്ളി പറയുന്ന പോകണ്ടെന്നാ. പ്രൈസ്. കാരണം ദൈവം അദ്ദേഹത്തെ ഇവിടെ ഉപയോഗിക്കാൻ തുടങ്ങി. പ്രൈസലോ. ദൈവത്തിന്റെ പദ്ധതികൾ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്താ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ആഴമായിട്ട് ഇതിലേക്ക് ഇറങ്ങാൻ പോവുക, ശ്രദ്ധിക്കണമേ. ഇസ്രായേൽ ജനം മിസ്രയീമിന്റെ അടിമത്വത്തിനകത്തായിരുന്നു, അല്ലെ? അവരെ ഫറവോൻ പീഡിപ്പിച്ചു കൊണ്ടിരുന്നു. അവർ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും അവരെന്തു പറ്റി? അവരെണ്ണത്തിൽ പെരുകിക്കൊണ്ടിരുന്നു. ദൈവത്തിനൊരു പർപ്പസ് ഉണ്ടെങ്കിൽ ദൈവം തന്റെ ജനത്തെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. ഇവര് 2 വർഷം എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഇങ്ങനൊരു ദൂത് അവർക്ക് കിട്ടിയില്ലെങ്കിൽ അവരാ 2 വർഷം കൊണ്ട് അവരുടെ ജീവിതം കരഞ്ഞ് തകർന്നവർ മരണത്തിലേക്ക് പോകും. അവർക്ക് തലമുറകളുണ്ടാകത്തില്ല, അവർക്ക് സമ്പത്തുണ്ടാകത്തില്ല, അവർക്ക് നന്മകൾ ഉണ്ടാകത്തില്ല. അവർ തിരിച്ച് പ്രവാസത്തിൽ നിന്ന് അവരുടെ രാജ്യത്തിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ അവർക്ക് ഒന്നും കാണത്തില്ല. എന്നാൽ ആറ്റിറ്റ്യൂഡിനെ ചേഞ്ച് ചെയ്യുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം ചില ഹൃദയങ്ങളൊന്ന് മാറ്റപ്പെടട്ടെ. ദൈവത്തിന്റെ പദ്ധതി പ്രകാരം ഹൃദയമൊന്ന് മാറ്റപ്പെടുമ്പോഴാ ദൈവത്തിന്റെ വിടുതൽ നമ്മുടെ ജീവിതത്തിനകത്ത് നടക്കുന്നത്. ആമേൻ. ശ്രദ്ധിക്കണം. അപ്പോൾ ഫറവോന്റെ അടിമത്തത്തിൽ കടന്ന ഈ ജനം അവിടെ നിന്ന് വിടുവിക്കപ്പെട്ടപ്പോൾ എന്തോ അവിടെ സംഭവിച്ചെന്നറിയാമോ? അറുക്കപ്പെട്ട കുഞ്ഞാടിന്റെ രക്തത്താൽ അവരവിടെ സംഹാരകനിൽ നിന്നും രക്ഷപ്പെട്ട് അടിമത്തത്തിൽ നിന്നും വിടുവിക്കപ്പെട്ട് പുറത്തു പോവുകയാണ്. ഈ സന്തോഷത്തിൽ പുറത്തു പോയ ജനത്തിന് അധിക ദിവസം സന്തോഷം നിന്നില്ല. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എന്തോ സംഭവിച്ചു? ഫറവോനും സൈന്യവും ഇവരെ പിടിക്കാൻ വന്നു. ഫറവോൻ അന്നേരം ചിന്ത വന്നത്, ഓ ഇവര് ഉണ്ടായിരുന്നത് കൊണ്ടാ ഈ ദേശമൊക്കെ ഒന്ന് ഡെവലപ്പായത് അല്ലേ, ഇവരുണ്ടായിരുന്നത് കൊണ്ടാ ഇവിടെ ബിൽഡിങ്ങുകളൊക്കെ പണിയാൻ പറ്റിയത്, അതുകൊണ്ട് ഇവരെ വിടാൻ പറ്റത്തില്ല, വീണ്ടും അടിമകളായിട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ഫറവോൻ വരുമ്പോൾ ഇവരെ ദൈവം എവിടെയാ കൊണ്ട് നിർത്തിയേക്കുന്നതെന്നറിയാമോ? ചെങ്കടലിന്റെയും മലകളുടെയും ഇടയ്ക്ക.
ഈ ജനം അവിടെ വെച്ച് മോശയോട് പറയുന്ന ഒരു കാര്യമുണ്ട്. നമുക്ക് പുറപ്പാട് പുസ്തകം എടുക്കാം. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം അതിന്റെ 10 മുതൽ താഴോട്ട് വായിച്ചേ. ശ്രദ്ധിക്കണേ, ദൈവത്തിന്റെ പദ്ധതി എന്തുവായിരുന്നു? ഈ ജനത്തെ വാഗ്ദത്ത ദേശത്തേക്ക് കൊണ്ടുപോകാനായിരുന്നു. പക്ഷേ അവരുടെ മനസ്സ് ഇടുങ്ങിപ്പോയത് കൊണ്ട് അടിമവേല നിമിത്തം അവർക്ക് ചിന്തിക്കുവാനുള്ള കഴിവുകൾ പോലും നഷ്ടപ്പെട്ട സാഹചര്യത്തിന്റെ നടുവിൽ അവർ പറയുക, ഞങ്ങളെ ഫറവോന്റെ അടിമവേല ചെയ്യുവാൻ വിടാൻ നിന്നോട് ഞങ്ങൾ പറഞ്ഞതല്ലേ. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? നമ്മുടെ മൈൻഡാണ് പലപ്പോഴും ദൈവത്തിന്റെ പ്രവർത്തികളെ തടസ്സപ്പെടുത്തുന്നത്. ആമേൻ, ഹല്ലേലൂയ. ശ്രദ്ധിക്കണമേ, ഞാൻ ഇച്ചിരി സമയം കൂടെ എടുത്താലും എന്നോട് ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം ഒരു ദൂത് ദൈവത്തിന് സഭയോട് പറയാനുണ്ട്. Praise the Lord. നമുക്കിന്ന് ഫുഡുണ്ടല്ലോ പാസ്റ്റർ, അല്ലേ? ആമേൻ. ശ്രദ്ധിക്കണേ, ഞാൻ നമുക്ക് വേണ്ടത് ദൈവത്തിൽ നിന്ന് കേൾക്കുക എന്നുള്ളത്. അതിനെ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റത്തില്ല. ആമേൻ. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. സമയം വെച്ച് പ്രസംഗിക്കാൻ നല്ലതാ, പക്ഷെ അതുകൊണ്ട് ആരും ആത്മീയമായിട്ട് വളർന്ന് ഞാൻ കണ്ടിട്ടില്ല. Praise the Lord. ശ്രദ്ധിക്കണം. ഇവിടെ നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാമോ? ഈ ജനം പറയുകയാ, ഞങ്ങളെ മിസ്രയീമിൽ നിർത്തിയാൽ മതിയായിരുന്നു, ഞങ്ങൾ ഫറവോന് അടിമവേല ചെയ്താൽ മതിയായിരുന്നു. മോശയോട് അവർ പറഞ്ഞ കാര്യമാണ്. അപ്പൊ ഇവരുടെ മനസ്സിനകത്ത് ഇത് കിടക്കുമ്പോൾ അവർ വിചാരിക്കുന്നത് മുമ്പിലൊരു ചെങ്കടലും രണ്ട് സൈഡിലും മലകളും ഓടി രക്ഷപ്പെടുവാൻ പറ്റാത്ത സാഹചര്യത്തിന്റെ നടുവിൽ ഈ ചെങ്കടൽ ഇവർ മുങ്ങിച്ചാകത്തേ ഉള്ളൂ, ഇവരുടെ ജീവിതം ഇവിടെ കൊണ്ട് തീരുമെന്നുള്ളൊരു ചിന്തയിൽ വന്നപ്പോൾ ഫറവോനും ഇത് തന്നെ ചിന്തിച്ചു. ഈ ജനം ചെങ്കടലിൽ തീരാൻ അവർ ഓടിപ്പോകത്തില്ല, അവരെ പിടിച്ചുകൊണ്ട് പോകാൻ പറ്റും അല്ലേ? എന്നാൽ അവിടെ ദൈവം ചെയ്തത് എന്തുവാ? അതിൻ്റെ നടുവിൽ ദൈവത്തിന്റെ ഒരു പ്രവൃത്തി വെളിപ്പെട്ടു. Praise the Lord, hallelujah. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല ദൈവത്തിന്റെ പദ്ധതികൾ. നമ്മൾ പലപ്പോഴും കാര്യം സാധിച്ചില്ല, കാര്യം നടന്നില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ദൈവവചനം നമ്മൾ എവിടെ എടുത്തു നോക്കിയാലും ആ അസാധ്യങ്ങളുടെ നടുവിൽ അവസാന നിമിഷം ഇറങ്ങി വരുന്നൊരു സർവശക്തനുണ്ട്. അവൻ യോനയെ നിനവേയിലേക്ക് വിട്ടു അല്ലേ? അവൻ തർശീശിലേക്ക് പോയി. അവനെ എടുത്ത് കടലിലെറിഞ്ഞു. കടലിലെറിഞ്ഞ് കാറ്റും കോളും കൊണ്ട് ആടി ഉലയുന്ന ആ പടകിൽ നിന്നും അവൻ കടലിൽ വീണപ്പോൾ അവിടെ വെച്ച് തീർന്നു എന്ന് പറയുന്നു. അവൻ എഴുതിയൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടല്ലേ? കടലിലെ പാൽ എൻ്റെ തലപ്പാവായി. അപ്പോൾ മത്സ്യത്തിന്റെ വയറ്റിൽ കിടക്കുവാൻ വേണ്ടി ദൈവം അവനെ കടലിലിടുവാൻ നിയോഗിച്ചെങ്കിൽ അവൻ എത്തേണ്ട സ്ഥലത്തെത്തിക്കുവാൻ വേണ്ടി ദൈവത്തിനൊരു പദ്ധതിയുണ്ട്.
ആമേൻ, ഹല്ലേലൂയ. ഒരു തിമിംഗലത്തെ പോലും ദൈവത്തിന് ഉപയോഗിക്കാൻ പറ്റും. Praise the Lord. ചെങ്കടലിനെ ദൈവത്തിന് ഉപയോഗിക്കാൻ പറ്റും. Praise the Lord. കാറ്റും കടലും ആഞ്ഞടിക്കുമ്പോഴും അതിന്റെ മുകളിൽ നടക്കുവാൻ കഴിവുള്ള ഒരു ദൈവമാ നമ്മുടെ ദൈവം. അവൻ സാഹചര്യങ്ങളെ കണ്ട് ജനത്തെ മാറ്റിക്കളയുന്നവനല്ല, സാഹചര്യത്തിന് നടുവിൽ അതിനെ ജയിക്കുവാൻ പഠിപ്പിക്കുന്നവനാ. എത്ര പേർ ദൈവത്തിന് സ്തോത്രം കരയേറ്റുന്നു? Praise the Lord. ശ്രദ്ധിക്കണം, ഞാൻ നിർത്താൻ പോവാ. ആമേൻ. ഇവിടെ നമ്മൾ കണ്ടു, അവര് 70 വർഷം കഴിയുമ്പോൾ മടങ്ങിപ്പോയി. ഇവരുടെ ചിന്ത ഇപ്പൊ എന്താണെന്നറിയാമോ? 137-ാം സങ്കീർത്തനം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഹല്ലേലൂയ. അവരവരുടെ കിന്നരങ്ങളെ കൊണ്ടുവന്ന് അലറി വൃക്ഷങ്ങൾക്കകത്ത് തൂക്കിയിട്ടു. Praise the Lord. അവരുടെ ആലയം ഇപ്പോൾ അവർക്കില്ല, അവരുടെ ആരാധന ഇപ്പോൾ അവർക്കില്ല. Praise the Lord. അവരുടെ മഹത്വമായവൻ ഇറങ്ങി വരുന്ന യെരൂശലേം ഇപ്പോൾ അവർക്കില്ല. പക്ഷേ ദൈവം പറയുകയാ, നീ താമസിക്കുന്ന 70 വർഷം നീ ജെറുസലേമിലല്ലെങ്കിലും നിന്റെ കൂടെ ഇറങ്ങി വരുവാൻ കഴിവുള്ളവനാ ഞാൻ. ഞാൻ മരുഭൂമിയിൽ ഇറങ്ങി വന്നവനാ. മരുഭൂമിയിൽ ഞാൻ നിന്റെ കൂടെ നടന്നവനാ. മിസ്രയീമിൽ ഞാൻ നിന്റെ കൂടെ നടന്നവനാ. ഇന്ന് പകൽക്കാലം നിന്റെ തലമുറകളെ തകർത്ത് കളയുവാൻ ശത്രു വെല്ലുവിളിച്ചപ്പോൾ അതിന്റെ നടുവിൽ ഇറങ്ങി വന്നവനാ ഞാൻ. എനിക്ക് ഒരു പ്രത്യേക സ്ഥലം വിഷയമല്ല, എൻ്റെ ജനത്തിന്റെ കൂടെ ഞാൻ വസിക്കുവാൻ ആഗ്രഹിക്കുന്നവനാ. എത്ര പേർ ദൈവത്തിന് സ്തോത്രം കരയേറ്റുന്നു? ഇന്ന് പകൽക്കാലം എന്നെയും നിങ്ങളെയും അനാഥനായിട്ട് വിടുന്നവനല്ല അവൻ. എന്റെയും നിങ്ങളുടെയും കൂടെ ദൈവം ഇറങ്ങി വന്ന് അവൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനാ. Praise the Lord, praise the Lord. നോക്ക്, അവർക്ക് ആരാധിക്കുവാൻ സ്ഥലമില്ലെങ്കിലും അവർക്ക് ആരാധിക്കുവാനുള്ള സാഹചര്യങ്ങളില്ലെങ്കിലും അവർ ദൈവത്തെ കണ്ടപ്പോൾ അവരുടെ ജീവിതം അവർക്ക് മാറുവാനിടയായി തീർന്നു. Praise the Lord. ജോസഫിന് ആരാധിക്കുവാൻ സാഹചര്യങ്ങളില്ലായിരുന്നു. അവൻ പൊട്ടക്കിണറ്റിൽ വീഴ്ത്തപ്പെട്ടു. അവൻ ഹല്ലേലൂയ സഹോദരന്മാർ അവന്റെ കൂടെ ഇല്ലായിരുന്നു, അപ്പനും അമ്മയും അവന്റെ കൂടെ ഇല്ലായിരുന്നു. അവൻ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടു. ഹല്ലേലൂയ. ഏതു സാഹചര്യത്തിന്റെ നടുവിലും ഹല്ലേലൂയ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. ജോസഫിന്റെ അവസ്ഥകളുടെ നടുവിൽ ജോസഫ് ചിന്തിക്കുന്നതിനപ്പുറത്ത് ആ ദേശത്തിന്റെ ഒരു അധികാരിയാക്കി മാറ്റുവാൻ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ വാക്യം പറയുന്നത്, 29-ാം അധ്യായം 11-ാം വാക്യം പറയുന്നത്, നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല നന്മയ്ക്കത്രേ ഉള്ള നിരൂപണങ്ങളെന്ന് യഹോവയുടെ അരുളപ്പാട്. ആമേൻ, ഹല്ലേലൂയ. എത്ര പേർക്ക് ഇത് മനസ്സിലായി? അടുത്തിരിക്കുന്ന വ്യക്തിയുടെ കരം കൊടുത്ത് പറ, സഹോദര സഹോദരി, നീ കടന്നു പോകുന്ന അവസ്ഥകൾ തിന്മയ്ക്കല്ല, ഇതിനകത്ത് ദൈവത്തിന്റെ ഒരു പദ്ധതിയുണ്ട്. Praise the Lord. നിങ്ങൾ കടന്നു പോകുന്ന അവസ്ഥകളുടെ നടുവിൽ ദൈവത്തോട് ചോദ്യങ്ങൾ ചോദിക്കുവാനല്ല, എന്തുകൊണ്ട് കർത്താവെ ഇങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുവാനല്ല, അതിനപ്പുറത്ത് എൻ്റെ ദൈവത്തിന് ഇതിനകത്തൊരു പദ്ധതിയുണ്ടെന്ന് തിരിച്ചറിയപ്പെടുമ്പോൾ നാം പോലും അറിയാതെ ദൈവത്തെ സ്തുതിക്കുവാനിടയായിത്തീരും. അവരവിടെ പട്ടണങ്ങൾ പണിതു, അവരവരുടെ തലമുറകളെ വർദ്ധിപ്പിച്ചു, അവരാ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. ആമേൻ, ഹല്ലേലൂയ. നമ്മൾ പലപ്പോഴും നമുക്ക് ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കത്തില്ലല്ലേ?
യേശു കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ ശത്രുക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പോൾ അതുപോലും നമ്മുടെ പദ്ധതിക്കകത്തുള്ളൊരു കാര്യമാണ്. ആമേൻ. നമ്മൾ പ്രാർത്ഥനാ മുറിയിൽ മുട്ടുമടക്കുമ്പോൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനപ്പുറത്ത് നമ്മളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് അങ്ങനെ ആരെങ്കിലും പ്രാർത്ഥിക്കുന്നുണ്ടോ? നമ്മൾ പലപ്പോഴും അവരെ മാറ്റിക്കളയാൻ പ്രാർത്ഥിക്കല്ലേ, കർത്താവെ അവരെ ഞങ്ങൾക്ക് കാണണ്ട, ഞങ്ങളുടെ ജീവിതത്തിന് അവർ വേണ്ട, അല്ലേ? അപ്പൊ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ എന്തുവാ? എന്നെ തന്നെ ക്രിസ്തുവിൻ്റെ മനോഭാവത്തോടെ, ആ ഹൃദയത്തിൻ്റെ ആ ആത്മാവിൻ്റെ ഭാരത്തോടെ നമ്മൾ കാണുക മറ്റുള്ളവരെ. Praise Lord. ദൈവത്തിൻ്റെ ആത്മാവിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അബ്ബാ പിതാവേ എന്ന് വിളിച്ചാ പ്രാർത്ഥിക്കുന്നത്. യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ കൂടെ നടന്നപ്പോൾ പറഞ്ഞു, കർത്താവെ നീ തീ ഇറക്കണം, ഇവരെയൊക്കെ അങ്ങ് നശിപ്പിച്ച് കളയണം പറഞ്ഞല്ലേ? പക്ഷെ കർത്താവ് എന്താ പറഞ്ഞു? നിങ്ങൾ ഏത് ആത്മാവിനാലാ പ്രാർത്ഥിക്കുന്നത്? നോക്കിയേ, പഴയ നിയമത്തിനകത്ത് ഏലിയാവ് തീയിറക്കുന്നത് കണ്ട പത്രോസും യാക്കോബും യോഹന്നാനും ഒക്കെ ഇത് ചോദിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷേ നിയമത്തെ മാറ്റി സ്ഥാപിക്കുവാൻ, അല്ലെങ്കിൽ പുതിയ നിയമത്തിലേക്ക് അവൻ കടന്നു വന്നപ്പോൾ, അവൻ തന്നെ നിയമമായി ഇറങ്ങി വന്നപ്പോൾ ആ നിയമപുസ്തകം കൊണ്ട് നടന്നവൻ, ഹല്ലേലൂയ, ആ നിയമം എഴുതി കൊടുത്തവൻ അവരുടെ കൂടെ നിന്ന് പറയുകയാ. എന്തോ പറഞ്ഞത്? നിങ്ങൾ ഏത് ആത്മാവിനാലാ? അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെ